Kerala Blasters versus North East United FC. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ അടുത്ത എവേ മത്സരം നടക്കാൻ പോകുന്നത് നാളെ ഗുവാഹത്തിയിൽ വെച്ച് നോർത്ത് ഈസ്റ്റിനെതിരെയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ് കോൺഫറൻസ് ഇന്നായിരുന്നു നടന്നിരുന്നത്. കഴിഞ്ഞ പ്രസ് കോൺഫറൻസിൽ നിന്ന് സമയം കുറവാണെങ്കിലും കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായി കോച്ച് ഇന്നായിരുന്നു പറഞ്ഞിരുന്നത്. എല്ലാ ചോദ്യങ്ങൾക്കും വളരെ വ്യക്തമായി തന്നെ കോച്ച് മറുപടികൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ആദ്യത്തെ വിന്നിംഗ് മൊമെന്റം നാളെ കൂടി നിലനിർത്തണം എന്നുള്ളതാണ് കോച്ച് പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളത്. നമുക്കൊരു വിന്നിംഗ് മൊമെന്റം ലഭിക്കുമ്പോൾ അടുത്ത കളിയിൽ തോൽവി നേരിട്ടുകൊണ്ട് ആ മൊമെന്റം നഷ്ടപ്പെടുത്താതെ അടുത്ത മത്സരത്തിലും വിജയിച്ചുകൊണ്ട് മൊമെന്റം നിലനിർത്തി പോകുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യമെന്നും, നോർത്ത് ഈസ്റ്റ് ശക്തന്മാരാണ്, കോച്ച് വളരെ ടാക്ടിക്കലായി കളിക്കുന്ന ഒരു കോച്ചാണ്, അതുപോലെ തന്നെ പ്ലെയേഴ്സ് എല്ലാവരും ഒന്നിനൊന്ന് മികച്ച താരങ്ങളാണ്, കഴിഞ്ഞ കളിയെല്ലാം വളരെ മികച്ച രീതിയിൽ കളിച്ച ടീമാണ്, കഴിഞ്ഞ ഡ്യൂറൻഡ് കപ്പ് ചാമ്പ്യൻസ് ആണ് എന്നതിലെല്ലാം ഉപരി വളരെ ഒത്തിണക്കമുള്ള ഒരു ടീമാണ് എന്നും അവരെ നേരിടുമ്പോൾ അതിന്റെതായ ടാക്ടിക്സുകൾ യൂസ് ചെയ്യണമെന്നും നാളത്തെ മത്സരത്തിൽ നല്ലൊരു വിജയം നേടാൻ ഞങ്ങൾ ശ്രമിക്കുമെന്നും കോച്ച് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പ്രസ് കോൺഫറൻസിനിടയിൽ പ്രത്യേകമായി ഒരു ആളുടെ ചോദ്യമുണ്ടായിരുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിനെ കുറിച്ചായിരുന്നു. സാധാരണ ഗോൾ കീപ്പർമാരെന്ന് പറയുമ്പോൾ നീളം കൂടുതലുള്ള ഒരു ഗോൾ കീപ്പറാണ് എല്ലാവരും പ്രതീക്ഷിക്കുക എന്നും ഗോൾ കീപ്പർമാരുടെ പ്രകൃതം തന്നെ നീളമുള്ള ഒരാൾ എന്നുള്ളതാണെന്നുമായിരുന്നു ചോദ്യം. അതിന് കൃത്യമായി തന്നെ കോച്ച് മറുപടി പറഞ്ഞത് എന്തെന്ന് വെച്ചാൽ ഗോൾ കീപ്പർ എന്നുള്ളത് നീളത്തിലല്ല, ആളുടെ പെർഫോമൻസിലും അഗ്രഷനിലുമാണെന്നും സച്ചിൻ വളരെയധികം പ്രൊഫഷണലായ ഒരു പ്ലെയർ ആണെന്നും താരത്തിനെ കൊണ്ട് ടീമിന് വളരെയധികം ഉപകാരമുണ്ടെന്നും നോഹയോട് കൂടി അത് ചോദിച്ചപ്പോൾ നീളത്തിലൊന്നും കാര്യമില്ല, കളിയിലാണ് കാര്യമെന്നും സച്ചിൻ വളരെ മികച്ച കളിക്കാരനാണെന്നുമായിരുന്നു നോഹയുടെ മറുപടി. ഏതായാലും നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വളരെ വളരെ മികച്ചൊരു വിജയം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നോർത്ത് ഈസ്റ്റ് ശക്തന്മാരാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് വളരെ മികച്ചൊരു വിജയം ഉണ്ടാവട്ടെ.